Agriculture life പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അജിത്ത്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഴ നട്ടിട്ട് കൃത്യമായിട്ടുള്ള രീതിയിൽ വളർന്നു വരാതിരിക്കുക, പൂർണ്ണമായിട്ടുള്ള ആരോഗ്യത്തിൽ വാഴ വളർന്നു വരാതിരിക്കുക. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഇതിനെ വളം ചെയ്തിട്ട് നല്ല വളർച്ചയിലോട്ട് എത്തിക്കുക. അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കുക, ഏത് വളങ്ങളാണ് ഉപയോഗിക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലായിട്ട് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. ഇത് ചെക്ക് ചെയ്യുക, കൃത്യമായിട്ടുള്ള വളർച്ചയാണോ അല്ലെങ്കിൽ വളർച്ചയ്ക്ക് എന്തെങ്കിലും മുരടിപ്പുണ്ടോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ മുരടിപ്പുണ്ട് എങ്കിൽ നമുക്കതിനെ പൊക്കിയെടുത്തതിന് ശേഷം മാത്രമാണ് വളപ്രയോഗങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ഇതിനകത്തിപ്പോൾ വളപ്രയോഗങ്ങളൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ വിത്ത് മുക്കി നട്ടു. ഏകദേശം 26 ദിവസം കഴിഞ്ഞ് അതിന് കൃത്യമായിട്ടുള്ള വളർച്ച വാഴയ്ക്ക് വന്നിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മളിതിനെ മരുന്നൊഴിച്ചു കൊടുക്കുന്നത്. നമ്മളതിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന മരുന്നുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതേ മരുന്നുകൾ നമുക്ക് 2-3 സിറ്റുവേഷനുകളിൽ ഉപയോഗിക്കാവുന്നതാണ്. അതൊക്കെ നമുക്ക് വഴിയെ പറഞ്ഞുതരാം. ആദ്യം നമുക്ക് ഏതൊക്കെയാണ് മരുന്നുകളെന്ന് നോക്കാം. ക്ലോറിഫ്യൂസിൻ്റെ 20 EC, humic acid, fungicide, nano NPKൻ്റെ 2 kilo, ക്ലോറിഫോസ് 1/2 litre, humic acid 1/2 litre, fungi അതുപോലെ നാനോ NPK 2 kilo. 200 litre വെള്ളത്തിലാണ് നമ്മൾ കലക്കിയെടുത്തിരിക്കുന്നത്. അതൊരു വാഴയ്ക്ക് 1 ലിറ്റർ എന്നുള്ള രീതിയിൽ ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊഴിച്ചു കൊടുത്ത് ഏകദേശം 15 ദിവസം കഴിഞ്ഞിട്ട് വളപ്രയോഗങ്ങൾ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അന്നേരം വാഴയ്ക്ക് നല്ല വളർച്ചയിലോട്ട് എത്തിക്കും. ഇപ്പോൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കേടുകളുണ്ടെങ്കിൽ അത് മാറാനും അതുപോലെ ഒന്നുകൂടി ശക്തമായിട്ട് വേരുകൾ പൊട്ടാനുമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ മരുന്ന് ചീച്ചിലുണ്ടാകുന്ന സമയങ്ങൾക്ക് അതിനകത്തുനിന്ന് വാഴനെ പിന്നെയും വളർത്തിക്കൊണ്ടുവരാനായിട്ട് ഇതേ മരുന്നുകൾ ഉപയോഗിക്കാവുന്നതാണ്. അന്നേരം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഇതേ മരുന്നുകൾ തന്നെയാണ് നമ്മൾ അതിനകത്ത് നാനോ NPK ഒഴിവാക്കിയിട്ട് ബാക്കി 3 മരുന്നുകൾ നമ്മൾ വിത്ത് മുക്കാനായിട്ട് ഉപയോഗിച്ചതാണ്. അന്നേരം അതിനുശേഷം നമുക്ക് വാഴയ്ക്ക് വളർച്ച വന്നിട്ടില്ല എങ്കിൽ മാത്രമാണ് രണ്ടാമത് ഇതേ മരുന്ന് വളപ്രയോഗത്തിന് മുമ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏതെങ്കിലും ഘട്ടങ്ങളിൽ വളങ്ങൾ വാഴകൾ വലിക്കുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്ക് ഇതേ മരുന്നുകൾ ഉപയോഗിക്കുന്നതാണ്. അന്നേരം പുതിയ വേരുകൾ പൊട്ടുകയും നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ കൃത്യമായിട്ട് വാഴ വലിച്ചെടുക്കുകയും ചെയ്യും. അന്നേരം നമുക്ക് കൂടുതലായിട്ട് വാഴയ്ക്ക് വളർച്ച കിട്ടുകയും ചെയ്യും. അന്നേരം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. അന്നേരം അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ വാഴക്കൃഷിയാണ് നമ്മൾ വീഡിയോസിലൂടെ ചെയ്യുന്നത്. അന്നേരം വാഴക്കൃഷിയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ, കൃഷി രീതികൾ അറിയാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക.